ഹായ് ഹലോ, നമ്മളിന്നിവിടെ ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കപ്പോൾ ഇഞ്ചിക്കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യം നമ്മളിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നന്നായി ഇതൊന്ന് വറന്ന് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഇവിടെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർക്കണം. ഞാനിവിടെ നൂറ് ഗ്രാം പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. അമ്പത് ഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചത്, തൊലി കളഞ്ഞിട്ടുള്ളൂ, അരിഞ്ഞിട്ടൊന്നുമില്ല. ഇത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പുളിയുടെ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം പുളിയുടെ വെള്ളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയൊന്നും ഇല്ലാതെ അരിച്ച് വെച്ച വെള്ളമാണ്. അത് നമുക്ക് അതിൻ്റെ കരടൊക്കെ നീക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് റെഡിയായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ആറച്ച് ശർക്കരയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് ശർക്കര ഒക്കെ നല്ലോണം മെൽട്ടായി നല്ലോണം തിളച്ച് വറ്റിച്ചെടുക്കണം. ഇതുപോലെ നല്ലപോലെ തിളപ്പിച്ച് ഒരു അരമണിക്കൂറോളം നമുക്കിത് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ നല്ലപോലെ കുറുകി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലായാൽ നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് വേറൊരു പാൻ വെച്ച് പാന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കടുക് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഇനി ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് ഈ കടുക് പൊട്ടിച്ചത് ഇഞ്ചിക്കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബ ബായ്.